നിമിഷം കൈകൾ കൂപ്പി കണ്ണുകളടച്ച് കർത്താവിൻ്റെ സാന്നിധ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ദൈവസാന്നിധ്യത്തിൽ വാക്കുകൊണ്ടും ശക്തി കൊണ്ടും നിറയുന്ന സമയമാണ്. വാക്ക് അറിവും ശക്തി അനുഭവവുമാണ്. വാക്ക് അറിവും ശക്തി അനുഭവവുമാണ്. കർത്താവിൻ്റെ വാക്കുകൾ ഞങ്ങളോട് പകർന്നു തരാൻ ദൈവജനം മൗനമായി പ്രാർത്ഥിക്കുന്ന സമയമാണ്. കണ്ണുകളടച്ച് ഹൃദയത്തിൽ കൈകൾ വെച്ച് ആർദ്രതയോടെ കർത്താവിൻ്റെ വാക്കുകൾക്ക് വേണ്ടി യാചിക്കുക. പൂർണ്ണതയെ ഒരുമിച്ച് പാടാം.
ആനന്ദത്തിൻ
പൂർണ്ണതയെ
ശാശ്വതമാ സന്തോഷമേ, ആനന്ദത്തിൻ
സന്തോഷം പൂർണ്ണ
പൂർണ്ണതയേ ശാശ്വതമാ സന്തോഷമേ. ആരാധന
ആരാധന. കൈകൾ വീശിക്കൊണ്ട്
ആനന്ദത്തിൻ പൂർണ്ണതയേ ശാശ്വതമാ സന്തോഷമേ, ആനന്ദത്തിൻ പൂർണ്ണതയേ ശാശ്വതമാ സന്തോഷമേ.
സ്വരത്തിലെ ആരാധന.
ആരാധന ആരാധന
ഈശോ ആനന്ദത്തിൻ
ആനന്ദത്തിൻ പൂർണ്ണതയേ ശാശ്വതമാ സന്തോഷമേ,
ഈശോ എന്ന് വിളിക്കുക. ഈശോ
ആനന്ദത്തിൻ പൂർണ്ണതയേ ശാശ്വതമാ സന്തോഷം.
ഈശോ എന്ന് വിളിക്കട്ടെ. ഈശോ
ആനന്ദത്തിൻ
പൂർണ്ണതയെ,
ശാശ്വതമാ സന്തോഷമേ.
ആനന്ദത്തിൻ ആനന്ദത്തിൻ പൂർണ്ണതയെ
ശാശ്വതമാ സന്തോഷം.
ഈശോ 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 ആരാധന പൂർണ്ണതയെ
ശാശ്വതമാ സന്തോഷമേ.
ആനന്ദത്തിൻ ആനന്ദത്തിൻ പൂർണ്ണതയെ
ശാശ്വതമാ സന്തോഷമേ.
ആരാധന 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 ഈശോ ഈശോ എന്ന് വിളിക്കട്ടെ.
ആനന്ദത്തിൻ പൂർണ്ണതയേ ശാശ്വതമാ സന്തോഷം. പൂർണ്ണതയേ ശാശ്വതമാ സന്തോഷം.
ഈശോ ആനന്ദത്തിൻ പൂർണ്ണതയെ
ശാശ്വതമാ സന്തോഷമേ. ആനന്ദത്തിൻ പൂർണ്ണതയേ ശാശ്വതമാ സന്തോഷമേ.
ആരാധന ആരാ ഈശോ. ഉടമ്പടിയിൽ എന്തൊക്കെയാണ് കൃത്യമായിട്ട് ചെയ്യേണ്ടതെന്ന് ഓർക്കുകയും അത് ഒന്നാമത്തേൽ ഈ ഏറ്റവും ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവാഞ്ചലൈസേഷനാണ്, വിശ്വാസ കൈമാറ്റമാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർത്താവെ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഒരു വിശ്വാസ അനുഭവം എനിക്ക് തരണം പറയണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. നിങ്ങൾ ആദ്യം തന്നെ I L T S പാസ്സാകണമെന്നോ അല്ലെങ്കിൽ ഫസ്റ്റ് വിൽക്കണമെന്നോ ജപ്തി മാറണമെന്നല്ല പറയേണ്ടത്. ഉടമ്പടി ഇത് ഇത് ശരിക്കും ഫയറാണെങ്കിൽ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്നറിയാമോ? കർത്താവെ, മറ്റുള്ളവർക്ക് കൈമാറി കൊടുക്കാൻ പറ്റിയ ഒരു അനുഭവം എനിക്ക് തരാൻ പറയണം. എന്നാൽ പിന്നെ ഇത് പെട്ടെന്നാണ് സംഭവം. അതാണ് ഇതിൻ്റെ എല്ലാത്തിനും അതിൻ്റെ ഒരു രഹസ്യ കോഡുണ്ടാകുമല്ലോ. ഇതിൻ്റെ ഒരു വാതിൽ ഇതാണ്. മറ്റു ദൈവം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവെ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാക്ഷ്യം എനിക്ക് തരണമേ എന്ന് വെച്ചാൽ അപ്പം എൻ്റെ ദൈവത്തിന് അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. കാരണം നിന്നെ രക്ഷപ്പെടുത്തിയ ദൈവത്തിൻ്റെ വചനങ്ങൾ നീ പ്രചരിപ്പിക്കും. അപ്പം അതുകൊണ്ട് അത് എളുപ്പം പെട്ടെന്ന് ടേക്കപ്പ് ചെയ്യും. അപ്പം നിനക്ക് പെട്ടെന്ന് നിനക്ക് അനുഭവം ഉണ്ടാകുകയും ചെയ്യും. പക്ഷെ അനുഭവം ഉണ്ടാകുമ്പോൾ അടിച്ചു മാറ്റി വെച്ച് ദൈവത്തിന് ഫലം കയറുവോളും നാരായണ പിന്നെ കൂരായണ എന്നൊക്കെ പറഞ്ഞാൽ വർക്കൗട്ട് ചെയ്ത കാര്യം ദൈവത്തിന് അറിയാം. നീ വാ പൊളിക്കുമ്പോൾ തന്നെ അറിയാം ഇതൊന്നും നടക്കത്തില്ല. കാര്യം കണ്ടു കഴിയുമ്പോൾ നീ വണ്ടി വിട്ട് പോകുമെന്നറിയാം. അത് അത് നേരത്തെ നിങ്ങൾ അത് നിങ്ങൾ ഈ മനുഷ്യന്മാരും ഇടപെടണ പോലെ ഒരിക്കലും ദൈവത്തിൽ ഇടപെടരുത്. ഇടപെട്ട് കഴിഞ്ഞാൽ കൂടുതൽ പാപികളായി മാറുകയുള്ളൂ. മനുഷ്യന്മാരോട് നിങ്ങൾ ഇടപെടുകയല്ലേ, എല്ലാം കയറി യേസ് പറയും, നിങ്ങൾക്ക് തന്നെ അറിയാം നടക്കത്തില്ലെന്ന്. അതുപോലെ ദൈവത്തോട് ചുമ്മാ ഒരു ഭംഗിക്കൊരു യേസ് പറയരുത്. യേസ് പറഞ്ഞാൽ ആ ഒരു കാര്യം കൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ പാപികളായി മാറും. അപ്പം പറയാൻ പറ്റാ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യവും ദൈവത്തോട് പറയരുത്. ഒരു ദൈവ ദൈവ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യവും പറയരുത്. കാര്യം നിങ്ങൾ ചെയ്യത്തില്ലെന്നും നിങ്ങൾ മനുഷ്യന്മാർക്ക് അറിയത്തില്ല. അവരോട് പറഞ്ഞിട്ട് ഇപ്പം തന്നെ ഇപ്പം നിങ്ങൾ പറയല്ലേ, ഒരു രണ്ടായിരം രൂപ എടുക്കാനുണ്ടാ, ഞാൻ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരുമ്പോൾ തരാമെന്ന് പറയും. നിങ്ങൾക്കറിയാം നിങ്ങൾ കൊടുക്കത്തില്ലെന്നും. മനസ്സിലായില്ലേ? നിങ്ങൾ ആൾക്കാരുടെ കടം പിടിക്കണേ എങ്ങനെയാണ്? നിങ്ങൾ ഒരു പതിനായിരം രൂപ എടുക്കാനുണ്ടാ, ഞാൻ നാളെ അവിടെ പോകുന്ന പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ തരാമെന്ന് പറയും. നിങ്ങൾക്കറിയാം നിങ്ങളത് കൊടുക്കത്തില്ലെന്ന്. ഇതുപോലൊരു ഡയലോഗ് ദൈവത്തിനടുത്ത് പറ്റത്തില്ല. നീ വാ പൊളിക്കുമ്പോൾ തന്നെ അറിയാം നീ ഫ്രോഡാണെന്നറിയാം. വെറുതെ എന്തിനാണ് ദൈവത്തോട് പ്രാർത്ഥിച്ച് പണി മേടിക്കണത്?
പലരുടെയും പ്രശ്നം വെച്ചാൽ ഈ മനുഷ്യന്മാരുടെ ഇടപെടണ പോലെ ദൈവത്തോട് ഇടപെട്ടേക്കും. പ്രാർത്ഥിച്ച് പണി മേടിക്കും, പ്രാർത്ഥിച്ച് പാപികളാവും. വല്ല കാര്യമുണ്ടോ? അപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ദൈവത്തോട് പറയാവൂ. അത് സമയബന്ധിതമായിട്ട് ചെയ്യണം. സമയത്തിനാണ് പ്രാധാന്യം. വല്ലപ്പോഴും ചെയ്തോളൂ, ഞാൻ ചെയ്താവുന്നേ പറഞ്ഞിട്ടുള്ളൂ, എപ്പം ചെയ്യാവുന്ന പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞ് തരികട കാണിക്കരുത്. നിങ്ങൾ പറയാം ദൈവത്തോട്, ഞാൻ ചെയ്യാവുന്നേ പറഞ്ഞിട്ടുള്ളൂ, എപ്പം ചെയ്യാവുന്ന പറഞ്ഞിട്ടുള്ളൂ, നീ എന്ത് വക്കീലാണ് ദൈവത്തോട് ഇടപെടാൻ? അതൊന്നും ചെയ്യരുത്. സമയബന്ധിതമായിട്ട് ചെയ്ത് മാറ്റണം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയോട് സത്യസന്ധമായി ഇടപെടാൻ,
അങ്ങയോട് സത്യസന്ധമായി ഇടപെടുവാൻ,
പരമാർത്ഥതയുള്ള ആധ്യാത്മിക ജീവിതത്താൽ,
പരമാർത്ഥതയുള്ള ആധ്യാത്മിക ജീവിതത്താൽ എന്നെ പ്രത്യേക അഭിഷേകം ചെയ്യണമേ.
എന്നെ പ്രത്യേകം അഭിഷേകം ചെയ്യണമേ. അതാ പരമാർത്ഥത ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവമായിട്ട് ഇടപെടൽ ഒന്നാ ദൈവത്തിന് അറിയാമെന്നുള്ളതാണ് ഈ പ്രശ്നം. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയാവുന്ന കാരണം നിങ്ങൾ എന്ത് നുണ പറഞ്ഞാലും ആ പറയണത് കൊണ്ട് തന്നെ ആ പ്രാർത്ഥന പഴുത്തു പോവുകയുള്ളൂ. വല്ല കാര്യമുണ്ടോ? ആ വിഡ്ഢികളും വിവരമില്ലാത്തവരുമാണ് ഇങ്ങനെ പ്രാർത്ഥിക്കത്തുള്ളൂ. ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ദൈവത്തോട് പറയും. ചില ചില നേർച്ച പോലും എന്തൊരു നേർച്ചയായിരിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒന്ന് ഈ ഉടമ്പടി, ഉടമ്പടി എന്ന് വെച്ചാൽ ഒരു റിലേഷനാണ്. ബയലാറ്ററൽ എഗ്രിമെൻ്റ് എന്ന് ഞാൻ എപ്പോഴും പറയത്തില്ലേ, ഉഭയകക്ഷിയാണ്. നീ ഒരു കക്ഷി, ദൈവം ഒരു കക്ഷി. നിങ്ങൾ തമ്മിലുള്ള കൊടുക്ക വാങ്ങലുകളാണ് ഇതിൻ്റെ അകത്തുള്ളത് മുഴുവനും. അപ്പം അത് സത്യസന്ധമായിരിക്കണം, സത്യസന്ധമായിരിക്കണം. ഇത് വലിയ സംഭവമാണ്. അതിപ്പോൾ തന്നെ ഈ ആകാശിനോട് പറയുവേ, ആകാശ് അമ്മയോട് പറയുവേ, എന്നെ ഒന്ന് കരകയറ്റി വിട്ടാലേ കുടുംബം രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ എന്ന് പറയും. അതാണ് സത്യസന്ധമായ പ്രാർത്ഥന. എന്നെ ഒന്ന് പക്ഷേ ഞാനിങ്ങനെ കര കയറണമെങ്കിൽ എനിക്ക് ലോണ് പോലും കിട്ടത്തില്ല, ലോണ് പോലും കിട്ടത്തില്ല എന്ന് പറയും. അപ്പോൾ അമ്മ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നിയമങ്ങളുടനെ പറ്റിയ ആഴ്ച നിയമങ്ങൾ മാറ്റും ബാങ്കിൻ്റെ. ഭയങ്കര രസമാണ് അമ്മയുടെ കാര്യം. അതായത് നിങ്ങളൊരു സാധനം വെച്ചാൽ നിങ്ങൾക്ക് ഇന്നത്തെ സിറ്റുവേഷനിൽ നിയമപരമായിട്ടത് അർഹതയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ഒരാൾക്ക് വേണ്ടിയാണെങ്കിലും ദൈവം ദൈവത്തിന് ഒന്നും ഒൻപതും എല്ലാം ഒരുപോലെയാണ്. ഇതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അയ്യോ ഞാൻ എനിക്ക് വേണ്ടി വല്ലതും ചെയ്യും, അങ്ങനെയല്ല. ദൈവത്തിന് ഒന്നും ഒൻപതും ഒരുപോലെയാണ്. അത് നമ്മളെ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള മാത്തമാറ്റിക്സാണത്. കാര്യം ദൈവം ദൈവമായത് കാരണം ഒന്നിന് ഒമ്പതിൻ്റെ വിലയാണ്. അപ്പം നിനക്ക് വേണ്ടി, നിൻ്റെ ഒരാൾക്ക് വേണ്ടി വേണ്ടി ദൈവം മൊത്തം നിയമം മാറ്റും. അതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഓരോ വിഷയം നോക്കിയെടുത്താൽ നോക്കിയാലേ, ഓരോ വിഷയം ഇപ്പം ഒരു ചില്ലിക്കാശ്, ഒരു ചില്ലിക്കാശ് ഇട്ടപ്പോൾ ഏതാണ്ട് ഒരു ലക്ഷം രൂപ ഇട്ട പോലെ എഴുന്നേറ്റുന്നില്ലേ കർത്താവ്? ആ വിധവ കൊണ്ടൊന്നും ഒരു ചില്ലിക്കാശ് ഇട്ടിരിക്കണതേ.
അതിനേതാണ്ട് ഒരു ലക്ഷം രൂപ ഇട്ടതുപോലുള്ള വെയിറ്റാണ് കൊടുക്കുന്നത്. ഒരു ഒരു ഒരാടിനെ കാണാതെ പോയി, അതിനുവേണ്ടി തൊണ്ണൂറ്റൊമ്പതിനെ മാറ്റിയിട്ട് ആ ഒന്നിനെ തിരക്കി പോകും. അപ്പോൾ ദൈവത്തിന് ഒന്നും ഒമ്പതും ഒരുപോലെയാണ്. ഇപ്പം നിനക്ക് വേണ്ടി വേണ്ട നിയമങ്ങൾ മാറ്റും, നിനക്ക് വേണ്ടി ജനതകളെ മാറ്റും എന്നൊക്കെ പറഞ്ഞില്ലേ? നിനക്ക് വേണ്ടി ഞാൻ, ഓ യാക്കോബേ, നിനക്ക് വേണ്ടി ഞാൻ ജനതകളെ നൽകിയെന്നൊക്കെ. Take the word of God. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
എഴുപത്തിയെട്ടാം സങ്കീർത്തനം അമ്പത്തഞ്ചാം തിരുവചനം.
സങ്കീർത്തനം എഴുപത്തെട്ട് അമ്പത്തഞ്ച്.
അവരുടെ മുമ്പിൽ നിന്ന്
അവിടെ
അവരുടെ മുമ്പിൽ നിന്ന് അവിടുന്ന്
അവിടുന്ന് ജനതകളെ തുരത്തി അവർക്ക് അവകാശം അളന്നുകൊടുത്തു.
ജനതകളെ തുരത്തി അവർക്ക് അവകാശം അളന്നുകൊടുത്തു.
ഇസ്രായേൽ ഗോത്രങ്ങളെ
ഇസ്രായേൽ ഗോത്രങ്ങളെ
പാളയങ്ങളിൽ പാർപ്പിച്ചു.
പാളയങ്ങളിൽ പാർപ്പിച്ചു.
അതായത് ദൈവം ഒരാളെ ഇഷ്ടപ്പെട്ടു പോയാൽ, സത്യസന്ധമാണെന്ന് കണ്ടാൽ അയാൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും. നമ്മുടെ മുമ്പിലുള്ള ഒരു റിസ്ക് എന്ന് പറയണത് ദൈവത്തിന് ഒന്ന് ഇഷ്ടപ്പെടുത്തി പരുവപ്പെടുത്തണം. അപ്പം തന്നെ നമ്മൾ കംപ്ലീറ്റ് ദൈവപൈതലായി മാറും. ദൈവത്തിന് ഇഷ്ടപ്പെടുത്തി പരുവപ്പെടുത്തി കഴിയുമ്പോൾ തന്നെ അതാണ് ഇതിൻ്റെ അകത്തൊരു ഗുഡ് എന്ത് ഇതിൻ്റെ ഒരു ജിസ്റ്റ് എന്ന് പറയണത്. ദൈവത്തിന് ഇഷ്ടപ്പെടുത്തി പരുവപ്പെടുത്തണം. നമ്മളെ പരുവപ്പെടുത്തി ദൈവത്തിന് ഇഷ്ടമുള്ളതാക്കി മാറ്റിക്കഴിഞ്ഞാൽ ദൈവം, ഇപ്പം ഇതിന് ആകാശത്തിൻ്റെ സമയമാണ്. ആകാ പെട്ടെന്നൊരു നിയമം ബാങ്കിൽ വന്നു. എന്താണ്? നിനക്ക് നിങ്ങൾക്ക് ഗ്ലോബലായിട്ട് റീച്ചുള്ള നൂറ് യൂണിവേഴ്സിറ്റികളുണ്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കണം. ഗ്ലോബൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കണ ഈ നൂറ് യൂണിവേഴ്സിറ്റികളിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ അമ്പത് ലക്ഷം രൂപ ലോൺ തരാമെന്ന് ഒരു പുതിയ നിയമം വരും. S B I S B ഐയിലുണ്ട്. S B I നിയമം മാറ്റിയതാണത്. അപ്പോൾ ആകാശം പറയും, അമ്മേ, ഞാൻ ഈ ലോകത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കണ യൂണിവേഴ്സിറ്റിയിൽ എങ്ങനെയാണ് ഞാൻ പോയി എഴുതണത്? എൻ്റെ ഒരു സിറ്റുവേഷനൊക്കെ അമ്മയ്ക്കറിയാമല്ലോ എന്ന് പറയും. എന്നാലും പറയും, അമ്മ പറയും, നീ എഴുത്, നീ ആയിരിക്കത്ത്. അമ്മയുടെ ഒരു രീതി എന്ന് പറയണത് വേണമെങ്കിൽ അത് ഡിക്റ്റേറ്റ് ചെയ്ത് കൊടുക്കും. അതാണ് രസം. ഭയങ്കര വേറെ ഒരു സാക്ഷ്യമുണ്ട്. അതായത് നിങ്ങളോർക്ക് ഇതൊക്കെ എന്ത് അന്ധവിശ്വാസം? അന്ധവിശ്വാസമല്ല. ആത്മീയതയെന്ന് പറയണത് ഭൗതികതയല്ലല്ല. നിങ്ങൾക്ക് ഭൗതികതയാണ് യുക്തി എന്ന് പറയണത്. ഇവിടെ നമ്മൾ പറഞ്ഞ യുക്തിയിലല്ല ഇത് വർക്ക് ചെയ്യണം, ദൈവത്തിൻ്റെ ശക്തിയിലാണ്. മനസ്സിലായില്ലേ? അത് ഫോർമാറ്റ് ചേഞ്ചാണിത്. ഫോർമാറ്റ് ഇത് നമ്മുടെ യുക്തിയിലല്ല വർക്ക് ചെയ്യണത്, ദൈവത്തിൻ്റെ ശക്തിയിലാണ് വർക്ക് ചെയ്യണത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവൻ ആ പരീക്ഷ എഴുതി. പരീക്ഷ എഴുതിയിട്ട് ആ പരീക്ഷയിൽ കട്ട് ഓഫിൻ്റെ മുകളിൽ കയറിയവൻ ഇവന് ഇൻ്റർനാഷണൽ ലെവലിലെ യൂണിവേഴ്സിറ്റിയിൽ ഇവന് അഡ്മിഷൻ കിട്ടി ആസ്ട്രേലിയയിൽ. അപ്പോൾ എന്ത് പറ്റി? ബാങ്കിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ ലോൺ. നോക്കി രണ്ടര സെൻറ്റേ ഉള്ളു, നിവർത്തിയില്ലാതെ എന്തെല്ലാം സങ്കടപ്പെട്ട് നടന്ന ആളാണ്. ലൈഫ് ഇങ്ങനെ ചേഞ്ച് ചെയ്യണ കണ്ട, ലൈഫ് ഇങ്ങനെ ചേഞ്ച് ചെയ്യണത് ബന്ധത്തിൻ്റെ പേരിലാണ്. നിങ്ങൾ ഉടമ്പടി എന്ന് പറഞ്ഞ ഒരു ബന്ധമാണ്. ആ ബന്ധം സത്യസന്ധമാണ് ദൈവത്തിന് തോന്നിയാൽ ദൈവം എന്തും ചെയ്ത് കളയും. നമ്മുടെ മുമ്പിലുള്ള നിസ്സാര കാര്യമാണേ. ദൈവത്തിന് ഞാൻ ഉടമ്പടി സത്യസന്ധനാണെന്ന് സത്യസന്ധയാണെന്ന് ദൈവത്തിനൊന്ന് തോന്നിയാൽ മതി. നിങ്ങളിങ്ങനെ പത്ത് പന്ത്രണ്ട് പത്രം പന്ത്രണ്ട് പത്രം കിട്ടും, ഇത് ആർക്ക് കൊടുക്കും? പലരും നമ്മ പലരും പറയുക, ഓട്ടോ കർഷകരും തെറി പറയുക, തള്ളക്ക് വിളിക്കുക, അയ്യോ മഴയാണല്ല മഴ തീരട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നനഞ്ഞ് പിടഞ്ഞ് വീട്ടിൽ ഇരിക്കും. അങ്ങനെയൊക്കെ ഈ ഉഴ ഇട്ട് ഉഴപ്പിയാണ് നിങ്ങൾ ഉടമ്പടി കുളമാക്കി കളഞ്ഞത്. അങ്ങനെയല്ല, ഇതെന്ന് പറഞ്ഞാൽ ദൈവ പൈതലിൻ്റെ ഒരു വാർഫുട്ട് ആക്ഷനാണ്. യുദ്ധകാലാടിസ്ഥാനത്തിൽ യുദ്ധത്തിൻ്റെ സമയത്ത് മഴ വല്ലതും നോക്കുവാൻ, യുദ്ധമെന്ന് പറയുമ്പോൾ അത് ഉടമ്പടി ഒരു യുദ്ധ ഒരു വാർഫുട്ട് ആക്ഷനിൽ എടുക്കണം. ഇത് ഒന്നും നിങ്ങളെ തടസ്സം ചെയ്യരുത്, ഒന്നും നിങ്ങളെ തടയരുത്. ഒന്ന് വീട്ടിൽ ബന്ധുക്കൾ വന്ന് മകളെ വന്ന് പ്രസവിച്ചിട്ട് പോട്ടെ, മകളെ പ്രസവിക്കാം, അവൾക്ക് ഒരു ഒരു മാസമേ ഉള്ളൂ, അമ്മ എന്താ തിരികെത്തിക്കാത്തത്? അതെ, അവള് പ്രസവിച്ച് അവളെ തൊണ്ണൂറും കഴിഞ്ഞ് അവൾ പോട്ടെ, എന്നിട്ട് ഞാൻ തിരികെത്തിക്കാന്നൊക്കെ പറഞ്ഞ ഒന്നും നിങ്ങൾക്ക് തടസ്സമാകരുത്. അതൊക്കെല്ലാം ഉടായ്പാണ്.
എന്നെ അനുഗ്രഹിച്ചതിന് ആദ്യമായി അമ്മയ്ക്കും തിരുക്കുമാരനും ആദ്യമേ നന്ദി പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ, എൻ്റെ പേര് ശശികല, ഞാൻ നെയ്യാറ്റിൻകരയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിലൊത്തിരിയേറെ അമ്മ അനുഗ്രഹം ചെയ്ത് തന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഇപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് അമ്മ എനിക്ക് ആദ്യമായി ചെയ്തെന്ന വലിയൊരു അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ പറയുന്നത്. ഞങ്ങളുടെ വീട്ടിലോട്ട് പോകാനായിട്ട് ഞങ്ങൾക്ക് വഴിയില്ല. രണ്ട് സ്ഥലത്ത് ഞങ്ങളുടെ വീട്ടിൻ്റെ രണ്ട് ഭാഗത്തൂടെ ഞങ്ങൾക്ക് പോകാനുള്ള വഴിയുണ്ടെങ്കിലും ഞങ്ങളുടെ വീട്ടിലോട്ട് കയറി പോകാനായിട്ട് ഒരു കാറ് കൊണ്ടുപോകാനുള്ള വഴി ഞങ്ങൾക്കില്ലായിരുന്നു. അത് ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ മക്കളെയാണ്, ഒരമ്മയുടെ മക്കളാണ്. എന്നിട്ട് പോലും ഞങ്ങൾക്കൊരു കാറ് കൊണ്ടുപോകാനുള്ള ഒരു വഴി തന്നില്ലായിരുന്നു. അതിൽ ഞാൻ ഒരുപാട് വേദന, ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ അമ്മയുടെ മുന്നിൽ നിന്നും നിരന്തരം കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഞങ്ങൾക്ക് മാത്രം ഇത്രയും രണ്ട്, കാരണം ഒരു രണ്ട് സ്ഥലത്തും റോഡാണ്. ഒരു സ്ഥലമാണെങ്കിൽ കാരോട് ബൈപ്പാസ് പോകുന്നതാണ്. ഞങ്ങൾക്ക് ആറ് മീറ്റർ ഇറങ്ങിയാൽ മതി ആ കാരോട് ബൈപ്പാസിലോട്ട് ഇറങ്ങാനായിട്ട്. പക്ഷേ ആ സഹോദരന് ഞങ്ങൾ നേരത്തെ കൊടുത്ത വസ്തുവാണ് ആ സഹോദരന് വീട് വയ്ക്കാനായിട്ട്. പക്ഷേ ആ സഹോദരൻ ഞങ്ങൾക്ക് വീ വഴി തരാതെ, ഞങ്ങൾക്കൊരു കാറ് കൊണ്ടുപോകാനൊരു വഴി തരാതെ അയാൾ വലിയ കല്ലൊക്കെ വാരിയിട്ട് ആ വഴി അടച്ചു പോയി. അപ്പോൾ വീണ്ടും ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. ഞങ്ങൾക്കൊരു വണ്ടി പോകാൻ, ഒരു കാറ് കൊണ്ടുപോകാനൊരു വഴിയില്ലല്ലോ മാതാവേ എന്ന് ഞാൻ നിരന്തരം മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഇതിനിടയിൽ തന്നെ എൻ്റെ ഹസ്ബൻഡിന് രണ്ടായിരത്തി ഇരുപതിലൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആക്സിഡൻറ്റ് ഉണ്ടായി ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് ഞങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുവരാനായിട്ട് ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഒരു ഓട്ടോയിൽ കൊണ്ടുവരുന്ന സമയം ഹസ്ബൻഡിൻ്റെ കാല് ഓപ്പറേഷൻ ചെയ്ത കാല് ഓട്ടോ അങ്ങനെ ഒന്ന് കുലുങ്ങുന്നതിന് കുലുങ്ങിയതിന് ഫലം ഫലമായി കാലിൽ നിന്ന് ഒത്തിരി ബ്ലഡ് വരികയും അങ്ങനെ അന്ന് മുതൽ ഞാനിരുന്ന് നിരന്തരം അമ്മ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കും, മാതാവേ ഞങ്ങൾക്ക് ഒരു കാറ് കൊണ്ടുപോകാൻ വഴി തരാത്തവരുടെ മുന്നിൽ ഞങ്ങൾക്കൊരു കാറ് കൊണ്ടുപോകാനൊരു സൗകര്യത്തിന് റോഡിൻ്റെ കരയിൽ ഞങ്ങൾക്ക് ഒരു അഞ്ച് സെൻറ്റ് വസ്തു വാങ്ങാനുള്ള അനുഗ്രഹം തരണേന്ന് അമ്മ മാതാവിനോട് എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി അമ്മ മാതാവ് ഞങ്ങൾ വിചാരിച്ചില്ല ഇത് ഇത്രയും നല്ലൊരു സ്ഥലം കിട്ടുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഞങ്ങൾക്ക് റോഡിൻ്റെ ജംഗ്ഷൻ അടുത്തായിട്ട് തന്നെ ഞങ്ങൾക്കൊരു വീടും വസ്തുവും വാങ്ങാനുള്ള അനുഗ്രഹം അമ്മ മാതാവ് തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. അത് ഞങ്ങൾക്ക് ഇത് വാങ്ങാനുള്ള കാശും ഞങ്ങൾക്ക് ഒത്തിരി റിലേറ്റീവ്സ് തന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വസ്തുവാണ്. ഞങ്ങൾക്കത് സ്വപ്നത്തിൽ പോലും ഞങ്ങൾ വിചാരിച്ചില്ല ഞങ്ങൾക്ക് ഈ ജംഗ്ഷൻ്റെ അടുത്തായിട്ട് ഇതുപോലെ ഒരു വീട് ഞങ്ങൾക്ക് കിട്ടുമെന്ന്. ഇത്രയും വലിയ അമ്മ, ഇത്രയും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ അനുഗ്രഹം ഉണ്ടായത്. അതുപോലെ തന്നെ ഞങ്ങളുടെ വസ്തു അമ്മയും രണ്ട് സഹോദരിമാരും കൂടെയാണ് ഞങ്ങളുടെ വസ്തു ഞങ്ങൾ ഈ മൂത്ത സഹോദരനെ എഴുതി കൊടുത്തിട്ട് അവർ പറഞ്ഞു ഹൈവേ പോകുമ്പം ഞങ്ങൾക്ക് തിരിച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹൈവേ പോയി ഞങ്ങൾക്ക് വഴിയും തന്നില്ല, ഞങ്ങളുടെ വസ്തുവും പോയി, ഞങ്ങൾക്കൊരു ഞങ്ങൾക്ക് തരാനുള്ള കാശും ആ സഹോദരൻ തന്നില്ല. ഇത്രയും അമ്മ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ മാത്രം മതിയായിരുന്നു, മോനെ നീ ഞങ്ങൾ കൂടുതൽ നിനക്ക് എഴുതി തന്ന വസ്തുവാണ്, നീ അവർക്കൊരു വഴി ഒരു വണ്ടി കൊണ്ടുപോകാൻ ഒരു വഴി കൊടുക്കുമെന്ന് പറഞ്ഞാൽ മാത്രം മതിയായിരുന്നു. അമ്മ പറഞ്ഞില്ല, സഹോദരിമാരും പറഞ്ഞില്ല. അവർ പറയുന്നു ഇത്രയും പൈസ കിട്ടിയപ്പോൾ സഹോദരൻ്റെ സ്വഭാവം മാറി എന്നാണ്. എന്നാലും ഞാനൊന്ന് പറയട്ടെ പ്രിയമുള്ളവരെ, ഈ അമ്മ കൃപാസന അമ്മയുടെ മുന്നിൽ വന്ന് നമ്മൾ കരഞ്ഞു കഴിഞ്ഞാൽ അമ്മ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും. കാരണം എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മ പെറ്റ അമ്മയായിരുന്നിട്ട് പോലും അമ്മ ഒരു വാക്ക് പറഞ്ഞില്ല, ഞങ്ങളുടെ വീട്ടിലോട്ട് ഒരു കാറ് കൊണ്ടുപോകാനൊരു വഴി നീ കൊടുക്കണേന്ന്. ഞങ്ങൾ കൊടുത്ത വസ്തുവായിരുന്നു. അതുകൊണ്ടാണ് ഒത്തിരി വിഷമത്തോടെ ആദ്യമേ എനിക്ക് ഭയങ്കര വിഷമം വന്നത്. കാരണം ഞങ്ങൾ കൊടുത്ത വസ്തുവിൽ ഞങ്ങൾക്കൊരു വണ്ടി പോകാനൊരു വഴി തന്നിട്ടില്ല. എന്നിട്ട് ഞങ്ങൾക്ക് വഴി തരാതെ അടച്ചു വെച്ചു. ഇപ്പോൾ അത് വഴി തരാതെ ഞങ്ങൾക്ക് എന്താണ് ആ വീട് വെച്ചാൽ ഇപ്പം അട അടച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മോനാണെങ്കിൽ അതിൽ ആ റോഡ് വഴി കാരോട് ബൈപ്പാസിലോട്ട് ഇറങ്ങി പോകുന്നതാണ്, മോൻ ഇറങ്ങിപ്പോവും. അപ്പോൾ മോന് ഭയങ്കര വിഷമമായി, അമ്മ ഞങ്ങൾക്ക് ഈ വസ്തു തിരിച്ചു തരുമെന്നല്ലേ അമ്മ പറഞ്ഞത്, എന്നിട്ട് ഞങ്ങൾക്കൊരു കാറ് പോകാനുള്ള വഴിയും തരാതെ ഇത് അടച്ചു വെച്ചിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മ പറയാത്ത, അമ്മ പറഞ്ഞില്ലേ, പെറ്റമ്മ പറയാത്ത ഒരു കാര്യം എൻ്റെ വലിയ അമ്മ എൻ്റെ കൃപാസനത്തിൽ അമ്മയും തിരുക്കുമാരൻ എനിക്ക് സാധിച്ചു തന്നതിൽ എത്ര നന്ദി പറഞ്ഞാലും എനിക്കെൻ്റെ തീരത്തില്ല പ്രിയമുള്ളവരെ. എല്ലാ നമ്മുടെ കൈവടിയാത്ത അമ്മയാണ്. നമ്മുടെ അമ്മ ഉപേക്ഷിച്ചാലും ഞങ്ങളുടെ ബന്ധുക്കൾ ഉപേക്ഷിച്ചാലും ആരുപേക്ഷിച്ചാലും ഈ കൃപാസന അമ്മ നിങ്ങളുടെ കണ്ണുനീരിന് അമ്മ മറുപടി തരിക തന്നെ ചെയ്യും. അടുത്തതായി എൻ്റെ ഒരു നിയോഗം ഞാൻ വെച്ചിട്ടുള്ളത് ഉടമ്പടി നിയോഗത്തിൽ വെച്ചിട്ടുള്ളതാണ്. ഞങ്ങൾക്കൊരു വസ്തു നാല് വർഷമായി വിൽക്കാതെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഉടമ്പടി പുതുക്കിയ സമയം തന്നെ അതിൽ വന്ന് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, മാതാവേ ഞങ്ങൾക്ക് ഈ വസ്തു വിൽക്കാനായിട്ടുള്ള അനുഗ്രഹം തരണേന്ന്. ഉടമ്പടി വെച്ച് ഞാൻ മൂന്ന് മാസം കഴിഞ്ഞില്ല, അതിനു മുമ്പേ തന്നെ ഞങ്ങൾക്ക് ആ വസ്തു വിൽക്കുവാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ മാർച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം മുതൽ എൻ്റെ രണ്ട് കാലിലും നല്ല ചൊറിച്ചിലുണ്ടാവുമായിരുന്നു. രാവിലെ ഉണ്ടാവത്തില്ല, വൈകുന്നേരം ആകുമ്പോൾ നല്ല ചൊറിച്ചിൽ. ആ ചൊറിച്ചിൽ ഒത്തിരി തീരുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ കൃപാസനത്തിലെ ഉപ്പ് ഞാൻ കുളിക്കുന്ന വെള്ളത്തിലിട്ടിട്ട് ഞാൻ കുരിശ് വരച്ച് ആ വെള്ളം കുളിക്കുമായിരുന്നു. പക്ഷേ അതിനുശേഷം എനിക്ക് ഇന്ന് വരെ എൻ്റെ കാലിൽ എനിക്ക് ചൊറിച്ചിൽ വന്നിട്ടില്ല.
പേര് നിഷ പ്രിൻസ്. ഞാൻ ദുബൈയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് twenty twenty two June twenty ഫിഫ്തിനാണ്. അന്ന് ഉടമ്പടി വെച്ച ഒരു നിയോഗമായിരുന്നു നാട്ടിലൊരു വീട് വേണമെന്ന്. അന്ന് ഞങ്ങൾ വസ്തു മേടിച്ചായിരുന്നു, പക്ഷെ വീട് പണി തുടങ്ങിയിട്ടില്ലായിരുന്നു. അത് ശരിയാക്കാനുള്ള പേപ്പർ കൊടുത്തിട്ടേ ഉള്ളായിരുന്നു. ജൂലൈ ട്വൻറ്റി ട്വൻറ്റി ടുവിൽ എൻ്റെ വീട് പണി സ്റ്റാർട്ട് ചെയ്തു. കുറേയേറെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റി കിട്ടി, അതെല്ലാം മാറി ഉടമ്പടി വെച്ച പോലെ തന്നെ സുഖമ നൈസായിട്ട് വീട് പണിയാനും അത് അതിൻ്റെ ഹൗസ് വാമിങ് നടത്താനും ഈ ഏപ്രിൽ ടെൻത്തിന് അതിൻ്റെ ഹൗസ് വാമിങ് നടത്തു. ലൈക്ക് നയൻ മന്ത്സിൽ വീട് പണി പൂർത്തീകരിക്കാനും സാധിച്ചു. ഞാൻ ടു തൗസൻഡ് ഫോർട്ടീൻ ഓൺവേർഡ്സ് ഒരു വീട് പണിയാനായിട്ട്, നാട്ടിൽ വീട് പണിയാനായിട്ട് ആഗ്രഹിച്ച ആളാണ്. കുറേയേറെ തടസ്സങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അനുഭവിച്ചു. ഇതിന് മുമ്പേ രണ്ട് സ്ഥലങ്ങൾ മേടിക്കാനായിട്ട് ആഗ്രഹിച്ചു. ഒരു സ്ഥലം മുൻപേ മേടിച്ചതുമാണ്, പക്ഷെ വീട് വെക്കാൻ സാധിച്ചില്ല. ഇവിടെ ഉടമ്പടി വെച്ച് കഴിഞ്ഞാണ് എൻ്റെ വീട് പണി സാധിച്ച് കിട്ടിയത്. പിന്നെ വേറെ ഒരു പ്രോപ്പർട്ടി എൻ്റെ മദറിൻ്റെ പ്രോപ്പർട്ടിയാണ്. അത് വിൽ വിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. ട്വൻറ്റി ട്വൻറ്റി തൊട്ട് ഞങ്ങൾ അത് ശരിക്കും ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ അത് വിൽക്കാൻ സാധിച്ചില്ല. അതും ഉടമ്പടി വെച്ചതാണ്. ഉടമ്പടി വെച്ച ശേഷമാണ് അതും വിൽ വിൽക്കാൻ സാധിച്ചത്. ഈ ഫെബ് ട്വൻറ്റി ട്വൻറ്റി ത്രീ അതും ഞങ്ങൾക്ക് വിറ്റ് കിട്ടി. പിന്നെ ഉടമ്പടി എടുത്ത ശേഷം ഞങ്ങൾക്ക് കുടുംബമായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബ ഞങ്ങൾക്ക് വീട് പണി സമയത്തായാലും ഒരു തടസ്സവും അനുഭവപ്പെട്ടില്ല. സാമ്പത്തികമായിട്ടായാലും ഞങ്ങളൊന്നും കരുതിയതല്ല, പക്ഷേ എല്ലാം ദൈവം ക്രമീകരിച്ച് എല്ലാ കാര്യങ്ങളും അത്ഭുതകരമായിട്ട് ദൈവം മുൻപേ നടന്ന് വഴി നടത്തുമായിരുന്നു. മാതാവിൻ്റെ ഒരു മധ്യസ്ഥതയും കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിത് സാധിച്ചതെന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് കുടുംബമായിട്ട് പ്രാർത്ഥനയിലും കൂടുതൽ ദൈവത്തോട് അടുക്കാൻ സാധിച്ചു. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥയിൽ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു.
ഉടമ്പടി നന്നായിട്ടൊക്കെ പാലിക്കുവാനായിട്ടൊക്കെ സാധിച്ചു.
udambadi നന്നായിട്ടൊക്കെ പാലിച്ചു.
ആ നല്ലതായിട്ട് പാലിക്ക ഞങ്ങളെ ഞങ്ങളെ അറിയാവുന്ന നല്ലതായിട്ട് ശ്രമിച്ചു. ഞങ്ങൾക്ക് ലൈക്ക് പോയി രോഗികളെ ഒന്ന് ശുശ്രൂഷിക്കാനുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു. പക്ഷെ ഞങ്ങളെ കഴിയുന്ന നാട്ടിലുള്ള ലൈക്ക് ഓർഫനേജ് സെൻറ്റർ അല്ലെ സൈക്കാട്രിക് പ്രോബ്ലംസ് ഉള്ളവരൊക്കെ ഉണ്ട്. അങ്ങനത്തെ കേന്ദ്രങ്ങൾ ഞങ്ങൾ ചാരിറ്റി ചെയ്ത് മീൻസ് ഡൊണേഷനൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങളെ സഹായി ഞങ്ങളെ അറിയുന്നവർ ആർക്കെങ്കിലുമൊക്കെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരെയൊക്കെ ഞങ്ങൾ സഹായിക്കാൻ ശ്രമിച്ചു. പിന്നെ പത്രവും മീൻസ് കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. എന്നാലും ഞങ്ങളെയൊക്കെ അറിയാവുന്ന മലയാളികളായിട്ടുള്ളവർക്കൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കുകയും കൃപാസനത്തെക്കുറിച്ച് ഞങ്ങൾക്കറിയാവുന്ന ഞാനും എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്നവരിലൂടെയൊക്കെ പറഞ്ഞ് അനേകരെ കുറച്ച് പേരേലും ഞങ്ങൾ ശ്രമിച്ചു കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു.